ലോക ജനതയെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു വാർത്തയാണ് ഈ അടുത്ത കാലത്തായി നമ്മൾ കേട്ടത്. America യുടെ ഗോൾഡ് നിക്ഷേപത്തിന്റെ Nilavara തുറക്കുന്നു. Nilavara എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ രത്നങ്ങൾ നിറഞ്ഞ അത്ഭുത നിലവറയെക്കുറിച്ചാണ്. എന്നാൽ ഈ വീഡിയോയിൽ പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ശേഖരമായ America യിലെ ഫോർട്ട് നോക്സിനെ കുറിച്ചാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് മില്യൺ ഔൺസ് സ്വർണമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. America യിലെ കെന്റക്കി എന്ന സ്ഥലത്താണ് Fort Knox സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കൻ സർക്കാരിന്റെ മൊത്തം സ്വർണ്ണശേഖരത്തിന്റെ പകുതിയിലധികവും ഇവിടെയാണുള്ളത്. നിലവിൽ ഇവിടെയുള്ള സ്വർണത്തിന് നാനൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ വില വരുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് മുപ്പത്തിയേഴര ലക്ഷം കോടി രൂപയുടെ സ്വർണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്വർണം അവിടെ സൂക്ഷിക്കുമ്പോഴുള്ള കണക്കാണ്. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ കരുതൽ ശേഖരമാണ്. ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളിലും കരുതൽ ശേഖരമുണ്ട്. എന്നാൽ അതില്ലാത്ത രാജ്യങ്ങളുമുണ്ട്. സ്വർണത്തിന് മുപ്പത്തേഴര ലക്ഷം കോടി രൂപ എന്ന് പറഞ്ഞത് സ്വർണം ഔൺസിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് രണ്ട് ഡോളർ വിലയുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അവിടെ സ്വർണം വെക്കുമ്പോഴുള്ള കണക്കാണ്. എന്നാൽ ഇപ്പോൾ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ വില വരുമ്പോൾ മുപ്പത്തിയേഴര ലക്ഷം കോടി രൂപ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് എത്ര രൂപ വർദ്ധിച്ചിട്ടുണ്ടാകും? America യുടെ വിദേശ നാണ്യ നിക്ഷേപത്തിന്റെ എഴുപത്തിയെട്ട് ശതമാനവും സ്വർണ്ണ നിക്ഷേപമാണ്. അത്രയും ആസ്തിയുള്ള കലവറയാണ് അമേരിക്കൻ പ്രസിഡന്റ് Trump തുറന്നു പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവിടേക്ക് പോകുന്ന കൂട്ടത്തിൽ ട്രംപിനൊപ്പം എലോൺ മസ്കും ഉണ്ടാകാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്രയും സ്വർണം അവിടെയുണ്ടോ എന്ന രീതിയിൽ അഭ്യൂഹങ്ങൾ പരന്നു. അതിനു പിന്നാലെയാണ് ഇങ്ങനെയൊരു തീരുമാനം. കഴിഞ്ഞ അൻപത്തിയൊന്ന് വർഷമായി ഈ Nilavara തുറന്നിട്ടില്ല. മാത്രമല്ല, തുറക്കണമെങ്കിൽ വലിയ രീതിയിലുള്ള സങ്കീർണമായ നടപടിക്രമങ്ങളുമുണ്ട്. ഈ നിലവറയിലേക്ക് അമേരിക്കൻ പ്രസിഡന്റും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കുമല്ലാതെ പുറത്തുനിന്നുള്ള ആർക്കും പ്രവേശനവുമില്ല. മാറി മാറി പലരും America യുടെ പ്രസിഡന്റായി വന്നുവെങ്കിലും അൻപത്തിയൊന്ന് വർഷമായി ആരും ഇത് തുറന്ന് പരിശോധിക്കുകയോ ഓഡിറ്റ് ചെയ്യാനോ താല്പര്യം കാണിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തുറന്ന് പരിശോധിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പോഴും കൃത്യമായി ഓഡിറ്റ് നടത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് മാത്രമാണ് Fort Knox സന്ദർശിച്ച ഏക അമേരിക്കൻ പ്രസിഡന്റ്.
ഇപ്പോൾ Fort Knox എന്നറിയപ്പെടുന്നതിന്റെ ആദ്യ പേര് Camp knox എന്നായിരുന്നു. ഒരു ലക്ഷത്തി ഒൻപതിനായിരം ഏക്കർ വിസ്തൃതിയുണ്ട് Fort Knox സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് അമേരിക്കൻ സൈന്യത്തിന് പീരങ്കി പരിശീലനം നൽകുന്നതിനായിട്ടാണ് Camp knox ആദ്യമായി ആരംഭിക്കുന്നത്. തുടർന്നാണ് അതിനെ പേരുമാറ്റി Fort Knox എന്നാക്കിയത്. തുടർന്ന് അമേരിക്കൻ ഗവൺമെന്റ് വിപുലമായ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കി ഫോർട്ട് നോക്സിനെ സുരക്ഷിതമായ ഒരു സ്ഥലമാക്കി മാറ്റി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അമേരിക്കയിലെ സ്വർണ്ണശേഖരത്തിന്റെ പകുതിയിലേറെ ഭാഗവും ഫോർട്ട് നോക്സിലേക്ക് മാറ്റിയത്. ഇത് പൂർണ്ണമായും അമേരിക്കയിലെ സ്വർണ്ണശേഖരം കൈകാര്യം ചെയ്യുന്ന യു എസ് മിന്റ് എന്ന ഒരു പ്രത്യേക വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. അന്ന് അവിടെ കരുതിയ സ്വർണം പൂർണ്ണമായും അവിടെ ഉണ്ടാകും എന്ന വിശ്വാസത്തിലാണ് അമേരിക്കൻ സർക്കാർ. എന്നാൽ ഈ പറഞ്ഞ അത്രയും സ്വർണം അവിടെ ഇല്ല എങ്കിൽ ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ കാര്യമായി അത് ബാധിക്കുകയും ആഗോളതലത്തിൽ സ്വർണത്തിന്റെ വിലക്കയറ്റം ഉണ്ടാകുമെന്നുമാണ് വിദഗ്ധരുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഡോളറിന്റെ മൂല്യം കുറയും. മാത്രമല്ല, സ്വർണത്തിൽ കുറവ് സംഭവിച്ചാൽ അത് അമേരിക്കൻ സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസ്യത കുറയ്ക്കുകയും ചെയ്യും. രാജ്യങ്ങളുടെ കരുതൽ ശേഖരത്തിൽ ഒന്നാം സ്ഥാനത്താണ് America ഉള്ളത്. യു എസിൽ ആകെയുള്ളത് എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടൺ സ്വർണമാണ്. രണ്ടാം സ്ഥാനത്ത് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് ടൺ സ്വർണവുമായി ജർമ്മനിയും രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് ടൺ സ്വർണവുമായി മൂന്നാം സ്ഥാനത്ത് ഇറ്റലിയുമുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് ടൺ സ്വർണവുമായി നാലാം സ്ഥാനത്തുള്ളത് ഫ്രാൻസാണ്. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ടൺ സ്വർണവുമായി അഞ്ചാമതായി റഷ്യയും രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് ടൺ സ്വർണവുമായി ആറാം സ്ഥാനത്ത് ചൈനയും ആയിരത്തി നാൽപ്പത് ടൺ സ്വർണവുമായി ഏഴാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡും എണ്ണൂറ്റി എഴുപത്തിയാറ് ടൺ സ്വർണവുമായി എട്ടാം സ്ഥാനത്ത് ഇന്ത്യയും എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ടൺ സ്വർണവുമായി ഒൻപതാം സ്ഥാനത്ത് ജപ്പാനും പത്താമതായി അറുന്നൂറ്റി പതിനഞ്ച് ടൺ സ്വർണവുമായി ടർക്കിയുമാണുള്ളത്. ഇതിൽ എട്ടാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ കരുതൽ ശേഖരം എണ്ണൂറ്റി എഴുപത്തി ആറ് ടൺ സ്വർണത്തിൽ നാനൂറ്റി പതിമൂന്ന് പോയിന്റ് എട്ട് ടൺ സ്വർണം ഇന്ത്യ സൂക്ഷിച്ചിരിക്കുന്നത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നോടുകൂടി നൂറ് ടൺ സ്വർണം യു കെയിൽ നിന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് മാറ്റുകയുമുണ്ടായി. ഇപ്പോൾ യു എസിലെ ഫോർട്ട് നോക്സിലെ മൊത്തം സ്വർണത്തിന്റെ കണക്കെടുക്കാൻ തയ്യാറാകുന്നതിലൂടെ എന്താണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും Elon മസ്കും ലക്ഷ്യം വെക്കുന്നതെന്ന് പ്രവചനാതീതമാണ്.